Hi hello, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ വലിയൊരു അടിയും വഴക്കും പിന്നെ വലിയൊരു യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ശാന്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതമും നന്ദയും നല്ല സ്നേഹത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഗൗതം ഒരു രഹസ്യം നന്ദയിൽ നിന്നും എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ആ രഹസ്യം എന്താണെന്ന് ഇതുവരെയും ഗൗതം ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ രഹസ്യം എന്താണ് എന്ന് ഇന്ന് പുറത്താവാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ ഈ ഒരു സത്യം, ഗൗതം ഒളിപ്പിക്കുന്ന ആ ഒരു സത്യം മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നന്ദയും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ വലിയൊരു വിള്ളൽ സംഭവിക്കാനും അവരുടെ ജീവിതം തകരാനുമുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദ ഗൗതമിനോട് ചോദിക്കുവാണ്, ഇതെന്താ ഈ ഷർട്ടിൽ എന്താ ഈ കുങ്കുമം? സാധാരണ ഒരു കുഴപ്പമില്ലാതല്ലോ, പിന്നെ ഇത് എവിടെ നിന്ന് പറ്റി ഈ കുങ്കുമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതമിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഗൗതം ആദ്യം ചെറിയൊരു പരിധി വിക്കി വിക്കി സംസാരിച്ചുവെങ്കിലും പിന്നെ ഗൗതം പറഞ്ഞത്, നന്ദ ഇത് ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരു ദൗത്യത്തിന് പോയതാണ്. അപ്പോൾ അത് പലരുമായിട്ടും ഇടപഴകി ആ ഒരു സമയത്ത് എന്തോ പറ്റിയതാണ്, എവിടെ നിന്ന് പറ്റിയതെന്ന് എനിക്കറിയത്തില്ല. അതും ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിച്ചു. പിന്നെ കുങ്കുമം ഇടുന്നത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇടാറുണ്ട്. അങ്ങനെ എന്തോ സംഭവിച്ചതാണ് എന്ന് ഗൗതം നന്ദയോട് പറയുകയും നന്ദ ക്ഷമ ചോദിക്കുന്നുണ്ട്. ഗൗതം സാർ ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് ഒരു കുങ്കുമം ഇങ്ങനെ ഷർട്ടിൽ കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ച് ചോദിച്ചു പോയതാണ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ചോദ്യം നന്ദ ആ ഒരു സംശയത്തിന്റെ നിഴലില് ഗൗതമിനോട് ചോദിച്ചപ്പോ ഗൗതം പെട്ടെന്ന് പേടിച്ചു പോയി. തന്റെ ആ ഉള്ളിലുള്ള രഹസ്യം നന്ദ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു പ്രശ്നം ഉണ്ടാകും ഗൗതമിന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഗൗതം അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ ഗൗതം ഇത് തന്റെ സുപ്പീരിയറെ കാണാനായിട്ട് ഓഫീസിലെത്തുകയും എന്നിട്ട് സുപ്പീരിയറെ കണ്ടു സംസാരിച്ചു. അങ്ങനെ അദ്ദേഹം ഗൗതമിനെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുവാണ്. ഈ ഒരു ദൗത്യം ഗൗതം പൂർത്തിയാക്കും എന്നൊരു ഈ ഒരു ദൗത്യം പൂർത്തിയാക്കണം എന്നൊരു പേടിയുണ്ടായിരുന്നു കമ്മീഷണർക്ക്. പക്ഷെ ഗൗതമാണ് ഇത് ഈ ഒരു ടീമിനെ നയിക്കുന്നത് എന്ന് അറിഞ്ഞത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു ആശ്വാസം. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഒരുപോലെ തന്നെ നടന്നു. എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ആ ഒരു മിഷൻ സക്സസ് ആയി എന്ന സന്തോഷമാണ് എനിക്ക്. പക്ഷേ ഗൗതമിന് എന്തുകൊണ്ട് ഒരു സന്തോഷമില്ല, ഗൗതം എന്താ സന്തോഷിക്കാത്ത, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതം പറഞ്ഞത് പ്രത്യേകിച്ച് ഒന്നുമില്ല സാർ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ കമ്മീഷണറിനെ നേരിട്ട് കണ്ട് പറയാൻ പറ്റാത്തതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ക്യാപ്റ്റൻ അഖില രക്ഷപ്പെട്ടു, അത് ആണോ, എന്നാലും അത് കാര്യമാക്കേണ്ട ഗൗതം, എല്ലാം ശരിയാകും എന്നൊക്കെ ഗൗതമിനോട് പറയുന്നുണ്ടെങ്കിൽ ഗൗതമിന്റെ മനസ്സിൽ ആ ഒരു അന്നത്തെ ആ ഒരു ദൗത്യത്തിന് പോയ സമയത്തുള്ള ആ ഒരു സംഭവങ്ങളാണ് ഗൗതമിന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. കാരണം അതിനുശേഷമാണ് ഗൗതം ആ ഒരു കാര്യം ആലോചിക്കുന്നത്.
ഗൗതം ആ ടീമിനെ രണ്ടായിട്ട് ഇത് പിരിച്ചുവിട്ടതിന് ശേഷം ആ ഒരു കാറും എടുത്തുകൊണ്ട് അടുത്ത ഒരു വഴി തേടി ഇങ്ങനെ പോകുന്ന സമയത്താണ് ക്യാപ്റ്റൻ അഖില ആദിത്യൻ പറഞ്ഞതുപോലെ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് പതുക്കെ ആ ഒരു കല്ലിന്റെ ഇത് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത് അഖില ഗർഭിണിയായതുകൊണ്ട് തന്നെ ഒരുപാട് നടന്ന് ക്ഷീണിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് ഗൗതം വന്ന് വണ്ടി നിർത്തി. എന്നിട്ട് നിങ്ങൾ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ ക്യാപ്റ്റൻ അഖില ഗൗതമിനെ വിളിക്കുന്നുണ്ട്. ഗൗതം ഗൗതം എന്ന് ക്യാപ്റ്റൻ അഖില വിളിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഇതാരാണെന്ന് ഗൗതമിനെ തിരിച്ചറിഞ്ഞത്. ഗൗതം പറയുന്നുണ്ട്, ആമി, അഭിരാമി നീയാണോ? കാരണം അഭിരാമിയും ആദിത്യൻ എന്ന് പറയുന്ന സൂരജും പിന്നെ അർജുനും ഗൗതമും ഇവർ നാലുപേരും ഒരുമിച്ച് പഠിച്ചതാണ്. ഒരുമിച്ച് ആ ഒരു NCC സമയത്താണ് ഇവർ കണ്ടുമുട്ടുന്നത്. ആ ഒരു സമയം മുതലേ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. കളിച്ചും ചിരിച്ചും ഇത് ഒരുപാട് ആർത്തുല്ലസിച്ചും നടന്ന സമയം ആയിരുന്നു. പക്ഷെ അതിനുശേഷം അവർ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് അവർ കാണുന്നത് നേരിട്ട്. കുറേ നാള്, കുറച്ച് ദിവസം, കുറേ നാളുകൾക്ക് മുന്നേ കണ്ടിരുന്നുവെങ്കിലും മാസങ്ങൾക്ക് ശേഷം അവരിപ്പോഴാണ് കാണുന്നത്. പെട്ടെന്ന് ഗൗതമിന് മനസ്സിലായില്ല. അപ്പോൾ ആ ഒരു നിമിഷത്തെ ഓർമ്മകൾ ഗൗതം ഓർത്തെടുക്കുകയാണ്. അങ്ങനെ സൂരജിനെ പറ്റി ഗൗതം ചോദിക്കുന്നുണ്ട്. അപ്പൊ സൂരജിന് എന്ത് പറ്റി, നിങ്ങളുടെ വീട്ടുകാരൊക്കെ എവിടെ? അപ്പൊ സൂരജിനെ കല്യാണം കഴിച്ച് ഞാൻ വന്നതിന് ശേഷം പിന്നെ വീട്ടുകാരുമായിട്ട് അത്രത്തോളം ബന്ധമില്ല. ആ ഒരു പണ്ട് തൊട്ടേ തന്നെ ആമി എന്ന് പറയുന്ന അഭിരാമി, അതായത് നമ്മളെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ അഖില ഒരു വിപ്ലവകാരിയായിരുന്നു. അതുപോലെ തന്നെ സൂരജ് എന്ന് പറയുന്ന ആദിത്യൻ. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹം ഒരിക്കലും വീട്ടുകാർ സമ്മതിച്ചു കൊടുക്കാതെ ഒളിച്ചോടി വന്നതാണ്. അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഗൗതം പറഞ്ഞത്, എനിക്കിപ്പോൾ ഒരു ദൗത്യമുണ്ട്, ഞാൻ അതിന്റെ പിന്നാലെയാണ്, നമുക്ക് വരുമ്പോൾ കാണാം, പക്ഷെ ഒരു ദിവസം നീ ആദിത്യനെയും കൂട്ടി വീട്ടിലോട്ട് വരണം എന്നൊക്കെ ഗൗതം പറഞ്ഞിട്ടാണ് പോകാനായിട്ട് തുടങ്ങുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് ആമി ഒരു കാര്യം ചോദിച്ചു. ഗൗതം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഗൗതം അത് എനിക്ക് ക്ഷമയോടെ കേട്ട് എനിക്ക് ഒരു ഉത്തരം തരണം. ചോദിച്ചു. ഗൗതം പറയുവാണ്, നീ ചോദിച്ചോളൂ. അപ്പോൾ അർജുനെ നിന്റെ സുപ്പീരിയർ പറയുവാണ് അർജുനെ വെടിവെച്ച് കൊല്ലാനായിട്ട്. അങ്ങനെ ഒരു അവസ്ഥ നിനക്ക് വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? അപ്പൊ അത് കേട്ടപ്പോൾ അഭിരാമിയുടെ, ക്യാപ്റ്റൻ അഖിലയുടെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ഗൗതം പേടിച്ചു പോയി. നീ എന്താ അഭിരാമി ഇങ്ങനെ പറയുന്നത്? അവൻ എൻ്റെ അനിയനാണ്, അവൻ എൻ്റെ കൂടപ്പിറപ്പാണ്, അവനെ ഞാൻ കൊല്ലുമോ എന്ന് ഗൗതം തിരിച്ചു ചോദിക്കുകയും, അങ്ങനെയാണെങ്കിൽ അർജുന്റെ സ്ഥാനത്ത് സൂരജ് ആണെങ്കിൽ നീ അവനെ കൊല്ലുമോ? ഒരിക്കലുമില്ല. സൂരജ് എൻ്റെ അനിയനായിട്ടുള്ള അർജുനെ പോലെ തന്നെയാണ് സൂരജും. അല്ലാതെ നീ ഞാൻ എൻ്റെ അനിയനെ ഞാൻ എങ്ങനെ വെടിവെച്ച് കൊല്ലും എന്നാണ് ഗൗതം തിരിച്ചു ചോദിച്ചത്. ആ ഒരു സമയത്ത് അഭിരാമി ഒരു കാര്യം പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ ഇപ്പൊ എവിടെയാണ് പോകുന്നത് എന്ന് എനിക്കറിയാം. അപ്പൊ എവിടെ? നീ ആദിത്യനെ തേടിയല്ലേ പോകുന്നത്? അപ്പൊ ആദിത്യനെ കുറിച്ച് നിനക്കെങ്ങനെ അറിയാം? ആദിത്യൻ ആണ് സൂരജ്. നീ അന്വേഷിക്കുന്ന, നീ ഇവിടെ തേടി വന്ന ആ അതേ ആദിത്യനാണ് നിന്റെ ഫ്രണ്ടായിട്ടുള്ള സൂരജെന്നും ഞാൻ ക്യാപ്റ്റൻ അഖിലയാണെന്നും ഗൗതമിനോട് പറയുവാണ്. ഇത് കേട്ടപ്പോൾ ഗൗതമിനെ പേടിച്ചു പോയി. ഗൗതം പെട്ടെന്ന് തോക്കെടുത്ത് അഖിലയുടെ നെറ്റിൽ വെച്ചതിന് ശേഷം കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിലും തന്റെ സുഹൃത്തായിട്ടുള്ള അഭിരാമിയെ ഒന്ന് നോവിക്കാൻ പോലും ഗൗതമിന് സാധിക്കത്തില്ല. അങ്ങനെ ഗൗതം ആ ഒരു അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. എന്തായാലും എന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും എനിക്കിനിയിപ്പോ നിങ്ങളെ രക്ഷിച്ചല്ലേ പറ്റത്തുള്ളൂ, അല്ലാതെ എനിക്ക് ശിക്ഷിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതമിനെ തേടി ഒരു പോലീസ് ഓടി വരുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ അഭിരാമിയെ ഗൗതം ആ ഒരു കാറിന്റെ മറവിലോട്ട് മാറ്റി നിർത്തിയതിനു ശേഷം അവരോട് സംസാരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട അവർ വന്നിട്ട് ആ ഒരു ബാക്കിയുള്ള എല്ലാ തീവ്രവാദികളെയും കൊന്നു എന്ന് പറയുന്ന ആ ഒരു നിമിഷം. അങ്ങനെ ഗൗതം എന്നോട് പോലീസ് ചോദിക്കുന്നുണ്ട് എന്തായി സംഭവം. അപ്പോൾ 6 പേരെ ഞങ്ങൾ കൊന്നു എന്നും ആ ഒരു ആദിത്യന്റെ നെറ്റിയിൽ തന്നെ നെറ്റി പിളർക്കുന്ന രീതിയിലാണ് വെടിവെച്ച് ഷൂട്ട് ചെയ്ത് കൊന്നത്. 6 പേരെയും കൊന്നു, ആ ക്യാപ്റ്റൻ അഖില മാത്രം രക്ഷപ്പെട്ടു എന്നുള്ള ഒരു കാര്യം ഗൗതമിനോട് പറഞ്ഞപ്പോൾ ആ ഒരു വാർത്ത കേട്ടുകൊണ്ട് നിൽക്കുന്ന ആ ഒരു അഖില തൻ്റെ ആദിത്യന്റെ കുഞ്ഞ് തൻ്റെ വയറ്റിൽ വളരുവാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു ദുഃഖവാർത്ത അഖില കേൾക്കുന്നത്. അത് അഖിലയ്ക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്തതായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം കേട്ട് ഷോക്കായിട്ട് നിൽക്കുവാണ് ഗൗതം. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഒരിക്കലും ഇപ്പം മറ്റുള്ളവരെല്ലാവരും പറയുന്നത്, അവിടെ ഗൗതമും പറയുന്നുണ്ട്, ഗൗതമും പോലീസിനോട് പറയുന്നുണ്ട്, ഒരിക്കലും ക്യാപ്റ്റൻ അഖില തെറ്റായിട്ടോ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ചിലപ്പോൾ അവര് ശരിയായിരിക്കുമോ ചെയ്തത്, ആ ഒരു അവസ്ഥയിൽ അവർക്ക് അങ്ങനെ തേടേണ്ടി ശരി അങ്ങനെ ചെയ്യേണ്ടി വന്നു. അവർ വളർന്നു വന്ന സാഹചര്യമായിരിക്കാം അവരെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്നൊക്കെ ഗൗതം തന്റെ സുപ്പീരിയരോട് പറയുന്നുണ്ടെങ്കിലും അവർ പറഞ്ഞത് ഗൗതം നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, അവരെല്ലാം തീവ്രവാദികളാണ്. അപ്പോൾ ഗൗതം ആലോചിക്കുന്നത് ഇനി എന്ത് ചെയ്യാൻ പറ്റും? തന്റെ സുഹൃത്തായിട്ടുള്ള സൂരജാണ് ഈ ഒരു ആദിത്യൻ എന്നുള്ള കാര്യം ഗൗതം വൈകിയാണ് അറിഞ്ഞത്. ആ ഒരു അറിഞ്ഞ സമയത്ത് പോലും ആദിത്യനെ രക്ഷിക്കാനായിട്ട് ഗൗതമിന് സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ ആദിത്യനെ കൊന്നുകളയേണ്ട അവസ്ഥയാണ് വന്നത്. പക്ഷേ തന്റെ കൂടെയുള്ള അടുത്ത സുഹൃത്തായിട്ടുള്ള ക്യാപ്റ്റൻ അഖില, ആദിത്യന്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയും കൂടിയാണ്. അവളെ ആർക്കും വിട്ടുകൊടുക്കാതെ രക്ഷിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഗൗതമിനുള്ളൂ. അതെങ്ങനെ സാധിക്കും? മറ്റുള്ളവരാരെങ്കിലും ഈ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൗതമിന് കൂടെ നിൽക്കത്തില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ക്യാപ്റ്റൻ അഖിലെ തന്റെ സുഹൃത്തായിട്ടുള്ള ആമിയെ ഇനി എങ്ങനെ രക്ഷിക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ചിന്തയിലാണ്, ഒരു നെട്ടോട്ടത്തിലാണ് ഗൗതം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഈ ഒരു ആമി കാരണം ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതങ്ങൾ തകരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് മാത്രമല്ല നന്ദ ആ വീട് വിട്ട് പോകാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷെ ഒരിക്കലും നന്ദയോട് സത്യം പറയാനായിട്ട് ഗൗതം തയ്യാറല്ല. നന്ദ ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഒരു ആമി കാരണം അവരുടെ ജീവിതങ്ങൾ രണ്ടായിട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതൊരിക്കും ടാറ്റ ബൈ.